ഒടുവിൽ ആ ഒരു കാര്യത്തിന് തീരുമാനമായി. ബി ജെ പി എന്താണോ ഭയപ്പെട്ടത് അത് സംഭവിച്ചിരിക്കുകയാണ്. യു പിയിൽ രാഹുലിനൊപ്പം അഖിലേഷ് യാദവ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കും. ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന് കോൺഗ്രസിന്റെ ക്ഷണമുണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ യാത്രയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറിന് നടക്കുന്ന പൊതു റാലിയിൽ പങ്കെടുക്കാനും അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറിനാണ് യാത്ര ഉത്തർപ്രദേശിൽ പ്രവേശിക്കുന്നത്. ക്ഷണം ലഭിച്ചതോടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കുമെന്ന് അഖിലേഷ് യാദവും അറിയിച്ചിട്ടുണ്ട്. അമേഠിയിലോ റായ്ബറേലിയിലോ വെച്ച് യാത്രയിൽ പങ്കെടുക്കുമെന്നതാണ് അഖിലേഷ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മമതാ ബാനർജിക്ക് പിന്നാലെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരുന്നു. പല വലിയ പരിപാടികൾക്കും തങ്ങളെ ക്ഷണിക്കാറില്ലെന്ന പരാതിയും അഖിലേഷിനുണ്ടായിരുന്നു. എന്നാൽ യു പിയിലെ യാത്രയുടെ റൂട്ട് തയ്യാറാകുന്നതേയുള്ളൂ എന്നും അതിനുശേഷം ക്ഷണിക്കുമെന്നും കോൺഗ്രസ് മറുപടി നൽകുകയായിരുന്നു. ഇന്ത്യ മുന്നണി കക്ഷികൾക്കുള്ളിൽ ഉയർന്ന അഭിപ്രായ ഭിന്നത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് അഖിലേഷ് യാദവിന്റെ ആരോപണം എന്നതാണ് വാർത്തയുണ്ടായിരുന്നത്. ആരോപണത്തിന് പിന്നാലെ മറുപടിയുമായി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. യു പിയിലെ യാത്രയുടെ റൂട്ടും പ്രോഗ്രാമും തയ്യാറാക്കുകയാണ്. ഇത് പൂർത്തിയായ ശേഷം ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരെയും അറിയിക്കുമെന്നായിരുന്നു കോൺഗ്രസ് അറിയിച്ചത്. ഇപ്പോൾ അഖിലേഷ് യാദവ് യാത്രയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചതോടെ ഏവരും ഉറ്റുനോക്കുന്ന യു പിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്ന റായ്ബറേലിയിലും അമേഠിയിലും അഖിലേഷ് യാദവ് പങ്കെടുക്കുമെന്ന് അറിയിച്ചത് വലിയൊരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും പ്രത്യേക ശ്രദ്ധ നൽകാൻ സമാജ്വാദി പാർട്ടിയും അഖിലേഷ് യാദവും തയ്യാറാകുന്നു എന്ന് തന്നെയാണ് ഈ നീക്കം നൽകുന്ന സന്ദേശം. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ റായ്ബറേലി നിലനിർത്തുകയും അമേഠി തിരിച്ചു പിടിക്കുകയും ചെയ്യുക എന്നത് കോൺഗ്രസിന്റെ ഒരു പ്രധാന ആവശ്യം കൂടിയാണ്.